അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, ഇന്ന് ത്വായിഫിലേക്കുള്ള യാത്രയിലാണ്. ഇൻഷാ അല്ലാഹ് ത്വായിഫിലെ കാഴ്ചകളും മറ്റുമൊക്കെ കാണിക്കാം. ത്വായിഫിലേക്ക് പോകുന്ന വഴി വലിയ പർവ്വതങ്ങൾ നിറഞ്ഞ വഴിയാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ ഭാഗങ്ങൾ കാണിക്കാം. ത്വായിഫിലെ അബ്ദുല്ലാഹിബിൻ അബ്ബാസ്, ബാബു അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പള്ളി ഇവിടെയാണ്. മഖ്ബറ. ത്വായിഫിലെ കുറച്ച് മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് വന്നാൽ ഉള്ള ഒരു പള്ളിയാണ് മസ്ജിദുൽ ഹുനൂദ്, ഇന്ത്യക്കാരെ പള്ളി. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു നിർമ്മിച്ച പള്ളിയാണ്. പള്ളി പിന്നെ പുതുക്കി പണിതിട്ടുണ്ടാകും. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു നമ്മുടെ നാട്ടുകാരനായ ഇന്ത്യക്കാർക്ക് നമുക്ക് അഭിമാനമായ സൗദി അറേബ്യയിലെ ത്വായിഫിൽ വന്ന് നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൽ ഹുനൂദ് എന്ന ഈ പള്ളി. മാഷാ അല്ലാഹ്. ത്വായിഫിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ തങ്ങളെ പേരിൽ കല്ലുരുട്ടി വിട്ടു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തടഞ്ഞു വെച്ച കല്ലാണിത്. ഇവിടെ താഴെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് ഇരുന്ന് ആ പള്ളിയാണിത്. അന്നത്തെ ചെറിയ പള്ളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് ത്വായിഫിലെ ആളുകൾ കല്ലെറിഞ്ഞ് കാലിൽ ചോര പൊട്ടി. രണ്ട് പർവ്വതം കണ്ടില്ലേ, ഇവിടെയും ഇവിടെയും പർവ്വതമാണ്. ഇവിടുന്നാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചത്, ഈ പർവ്വതങ്ങൾക്കിടയിലിട്ട് ഇവരെ നശിപ്പിച്ചു കളയട്ടെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേണ്ട എന്ന് പറഞ്ഞു. ഇതാണ് ത്വായിഫിലുള്ള മസ്ജിദ് അലി എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളി. ഇവിടെയൊക്കെ വർക്ക് നടക്കുകയാണ്, അതുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് തളർന്ന് ക്ഷീണിച്ചു വന്ന് നേരെ താഴെ ഭാഗത്ത് വന്നാൽ അപ്പൊ അങ്ങോട്ട് പ്രവേശനമില്ല. ഇതാണ് അങ്ങോട്ടുള്ള വഴി. മുന്തിരി തോട്ടമുണ്ട് ഇപ്പുറത്ത്, അവിടെ എന്തോ വർക്ക് നടക്കുന്നുണ്ട്. അവിടെ വന്നിരുന്നപ്പോ മഹാനായ അദ്ദാസ് റളിയല്ലാഹു അൻഹു മുന്തിരി കൊണ്ടുവന്ന് ഹദിയായി കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് കഴിച്ചു, വാടിച്ച് കഴിച്ചപ്പോ ബിസ്മി അല്ലി അപ്പൊ അദ്ദാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇതിവിടെ ആരും പറയാത്തൊരു നാമമാണല്ലോ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അപ്പൊ അതുകൊണ്ട് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദാസ് തങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഏത് നാട്ടുകാരനാന്ന് ചോദിച്ചു. നീനുവക്കാരനാണ്. അപ്പൊ ചോദിച്ചു, യൂനുസ് നബിയെ അറിയോ ചോദിച്ചു നബി തങ്ങൾ. അപ്പൊ യൂനുസ് നബി നിങ്ങളെങ്ങനെ അറിയുമെന്ന് ചോദിച്ചപ്പോൾ എന്റെ സഹോദരനാണ്, പ്രവാചകനാണ് എന്നൊക്കെ പറഞ്ഞു, ഞാനും നബിയാണെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അദ്ദാസ് തങ്ങൾ ഇസ്ലാം സ്വീകരിച്ചു. ആ മുന്തിരിത്തോട്ടം, അവിടെ മുന്തിരി ഒക്കെ കച്ചവടം ചെയ്യുന്നുണ്ട്.
അദ്ദാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വായിഫുകാർ എറിഞ്ഞ് മുറിവേൽപ്പിച്ച്, ആ മല്ലി പൊതിനൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ. ത്വായിഫുകാർ എറിഞ്ഞ് ബുദ്ധിമുട്ടാക്കിയപ്പോൾ വിശ്രമിക്കാൻ വേണ്ടി വന്നിരുന്ന സ്ഥലമാണിത്. മുന്തിരിത്തോട്ടത്തിന് അങ്ങോട്ട് പോകാൻ ഇപ്പോൾ ഓരോ വർക്ക് കിടക്കുന്നതുകൊണ്ട് അടച്ചിട്ടിരിക്കാണ്, പോകാൻ പറ്റൂല. അപ്പൊ മുന്തിരി തോട്ടം കാണാൻ വേണ്ടി വന്ന രണ്ട് ഗൈഡുകൾ ഇവിടെ ഉണ്ട്, ഫൈസൽക്കുണ്ട്, അസീസ്ക്കുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ, അള്ളാഹു നമുക്കൊക്കെ ഇവിടെ വരാനും സിയാറത്തിനൊക്കെ ഉള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇതൊക്കെ അങ്ങോട്ടുള്ള എൻട്രൻസ് ആണ്. ഇവര് ഇതൊക്കെ മാറ്റങ്ങളിവിടെ വരുത്തുന്നുണ്ട് വർക്കൊക്കെ. ഇതാ പർവ്വതം, മാവ്, ഇങ്ങനെ നല്ല സംഭവമുണ്ട്. ഇത് ഇങ്ങോട്ട് കയറി വരുമ്പോഴുള്ള എൻട്രൻസ് ആണ്. ഇവിടെ ഒരു മജ്‌ലിസ് പോലെ സംഭവമുണ്ട്. ജിലിസ് നേതാക്കന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. ത്വായിഫിന്ന് വരുമ്പോഴുള്ള ചുരാണിത്. നല്ല വ്യൂ താഴോട്ട്. മുകളിൽ താഴോട്ട് റോപ്പൊക്കെ ഉണ്ട്.